രാവിലെയും വൈകുന്നേരവും പല ഭവനങ്ങളിലും നിലവിളക്ക് കൊളുത്താറുണ്ട്. എന്നാൽ നിലവിളക്കിൽ ഇടേണ്ട തിരികളുടെ എണ്ണത്തിൻ്റെ കാര്യത്തിൽ പലപ്പോഴും പല അഭിപ്രായങ്ങളും പറഞ്ഞു കേൾക്കാറാണ് പതിവ്. നിലവിളക്കിൽ ഇടേണ്ട തിരിയുടെ എണ്ണത്തിൽ ആചാര്യന്മാർ ഒരു ചൊല്ല് പറയാറുണ്ട്. Ekavarthir mahavyadhir ദ്വിവർത്തിസ്തു മഹത്തനം ത്രിവർത്തിർമോഹമാലസ്യം ചതുർവർത്തിർദരിദ്രത പഞ്ചവർത്തിസ്തു ഭദ്രം സ്യാ ദ്വിവർത്തിസ്തു സുശോഭനം. വർത്തി എന്ന് പറഞ്ഞാൽ ദീപം അല്ലെങ്കിൽ നാളം എന്നൊക്കെയാണ് അർത്ഥം. ഒരു തിരിയിട്ട് കത്തിക്കുന്നത് മഹാവ്യാധിയെയും രണ്ട് തിരിയിട്ട് കത്തിക്കുന്നത് ധനവർദ്ധനവിനെയും മൂന്ന് തിരിയിട്ട് കത്തിക്കുന്നത് അലസത അഥവാ ആലസ്യത്തെയും നാല് തിരിയിട്ട് കത്തിക്കുന്നത് ദാരിദ്ര്യത്തെയും അഞ്ച് തിരിയിട്ട് കത്തിക്കുന്നത്, അതായത് ഭദ്രദീപം കൊളുത്തുക എന്ന് പറയുന്നത് സർവ ഐശ്വര്യത്തെയും പ്രദാനം ചെയ്യുന്നതാകുന്നു. ഇതിൽ തന്നെ ഏറ്റവും ഉത്തമം രണ്ട് തിരിയിട്ട് നിലവിളക്ക് കൊളുത്തുന്നതാണ്. കൈകൂപ്പുന്ന രീതിയിൽ രണ്ട് തിരി ചേർത്ത് വേണം ഒരു നാളം ജ്വലിപ്പിക്കാൻ. ഇതനുസരിച്ച് ഭവനത്തിൽ ദീപം തെളിക്കുമ്പോൾ നാല് തിരിയിട്ട് രണ്ട് നാളം വരത്തക്ക വിധത്തിലാവണം എന്നാണ് ചിട്ട. രണ്ട് തിരിയിട്ട് കത്തിക്കുകയാണെങ്കിൽ ഒന്ന് കിഴക്കോട്ടും മറ്റൊന്ന് പടിഞ്ഞാറോട്ടുമാണ് വേണ്ടത്. അഞ്ച് തിരിയാണ് കത്തിക്കുന്നതെങ്കിൽ ദിക്കുകൾക്ക് പുറമെ, അതായത് നാല് ദിക്കുകൾക്ക് പുറമെ ഈശാന കോണായ വടക്ക് കിഴക്കേ മൂലയിലേക്കും തിരി വരത്തക്ക വിധം ക്രമീകരിക്കേണ്ടതാണ്. നിത്യവും രണ്ട് തിരിയിട്ടും പല വിശേഷ ദിനങ്ങളിൽ അഞ്ച് തിരിയിട്ടുമാണ് വിളക്ക് കൊളുത്താറുള്ളത്. നല്ലെണ്ണ ഉപയോഗിച്ചും ശുദ്ധമായ നെയ്യ് ഉപയോഗിച്ചും വിളക്ക് കൊളുത്താവുന്നതാണ്. സന്ധ്യാസമയത്ത് അന്തരീക്ഷം ഏറ്റവും കൂടുതൽ മലിനോർജം കൊണ്ട് നിറയുന്നതും ഇപ്രകാരം നിലവിളക്ക് കൊളുത്തുമ്പോൾ അന്തരീക്ഷത്തിലുള്ള നെഗറ്റീവ് എനർജി നീങ്ങി അവിടെ പോസിറ്റീവ് എനർജി വന്ന് നിറയുന്നതാകുന്നു.
നിലവിളക്ക് കൊളുത്തുമ്പോൾ ടി വിയും മൊബൈലും ഓഫ് ചെയ്ത് അഞ്ച് മിനിറ്റെങ്കിലും കുടുംബസമേതം sandhya naamam ജപിക്കുകയാണെങ്കിൽ ആ ഭവനത്തിൽ അത്യത്ഭുതമാം വിധം കുടുംബ ഐക്യവും പരസ്പര ബഹുമാനവും സ്നേഹവും ഐശ്വര്യവും സമ്പത്തും വന്നു ചേരുന്നതാകുന്നു. എല്ലാവർക്കും സർവേശ്വരൻ്റെ അനുഗ്രഹം ഉണ്ടാകട്ടെ. ഈ ചാനൽ ഇഷ്ടപ്പെട്ടാൽ ദയവായി ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. നന്ദി.